അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽ മഹ്ദറത്തുൽ ജലാലിയ ദർസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ജലാലീസ് അസോസിയേഷൻ നടത്തിവരുന്ന റബി ക്യാമ്പയിൻ്റെ ഭാഗമായി നടത്തുന്ന മങ്കൂസ് മൗലിദ് ആശയ പഠനത്തിൻ്റെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. അള്ളാഹു നമ്മുടെ ഈ ക്ലാസ്സും പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യുമാറാവട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളാണ് നാം പറഞ്ഞു വരുന്നത്. ആ മദ്ഹുകൾ റബ്ബ് കബൂൽ ചെയ്യുമാറാവട്ടെ. പാരത്രിക വിജയത്തിന് കാരണമായി അള്ളാഹു ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. മൂന്നാമത്തെ ഹദീസും അതിൻ്റെ വിശദീകരണങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിൻ്റെ ബൈത്തിലേക്കാണ് കടക്കാനുള്ളത്. നമ്മൾ നേരത്തെ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അയാസാനമല്ലീദില്ലതി എന്നുള്ള ഈ ഒരു ബൈത്ത് അത് യഥാർത്ഥത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിന് വേണ്ടി മഹാനന്മാരായ ആളുകൾ രചിക്കപ്പെട്ടതല്ല. അത് ബിംബാരാധന നടത്തിയ ഉസ്മാൻ ബിൻ ഹുവൈരിസ് എന്ന് പറയുന്ന ബിംബാരാധന നടത്തുന്ന ആ ഒരു മനുഷ്യൻ അദ്ദേഹം പാടിയ ഒരു ബൈത്താണ്. ആ ബൈത്ത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇതിൽ എടുത്ത് ഉദ്ധരിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്തുണ്ടായ അസാധാരണ സംഭവങ്ങൾ, ആ സംഭവങ്ങൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഉസ്മാൻ ബിൻ ഹുവൈരിസ് എന്ന് പറയുന്ന ആൾക്കുണ്ടായ ഒരു അനുഭവം, ആ അനുഭവം കൂടി ഇതിലെടുത്ത് പറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇത് അയാസ്വാനമൽ ഈദില്ലദി സഫ ഹൗലുഹു എന്ന് പറയുന്ന ഈ ഒരു ബൈത്ത് ഇത് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്തുകൊണ്ട് ബിംബങ്ങളോട് ആരാധന തേടുന്ന ഒരവസ്ഥയിലേക്കുള്ള ഒരു ബൈത്തായിട്ടല്ല ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. മഹാന്മാരായ വറഇൻ്റെ ആളുകളൊക്കെ പറയാറുണ്ട്, ഇവിടെ സാധാരണഗതിയിൽ ഒരു സ്വലാത്ത് ചെല്ലേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ ഇത് ഒരു സാധാരണ മറ്റുള്ള ഹദീസുകളുടെ അവസാനത്തിൽ വരുന്ന ബൈത്തുകൾക്കൊക്കെ സ്വലാത്ത് ചൊല്ലി അത് ഇങ്ങനെ ബൈത്താക്കി പാടി അതിനിടയിൽ ജവാബ് കൊണ്ടുവന്ന് ആ ഒരു രീതിയിലാണ് സാധാരണ ഇന്ന് നമ്മൾ പാടി വരാറുള്ളത്. എന്നാൽ പല മഹാന്മാരും പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇത് അത്തരത്തിൽ ഒരു സ്വലാത്ത് കൊണ്ട് തുടങ്ങി ഓരോ ബൈത്തിൻ്റെയും ഇടയിൽ ഇതിന് ജവാബ് പറഞ്ഞ് അങ്ങനെ ചെല്ലേണ്ട ഒരു ബൈത്തല്ല ഇത്. ജസ്റ്റ് ഹദീസുകൾക്കിടയിൽ ചിലപ്പോൾ വരും, ചിലപ്പം ഇനി വരാനിരിക്കുന്ന ഹദീസിൻ്റെ ഇടയിൽ മുഹമ്മദ് സമ്മോ നബി അൽ ഹുദ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബൈത്ത് വരുന്നുണ്ട്. അതേപോലെ ബൈത്തുകൾക്കിടയിൽ വരുന്ന ഒരു ഹദീസിൻ്റെ ഇടയിൽ വരുന്ന ബൈത്ത് മാത്രമാണ്, അല്ലാതെ ഇത് ജവാബ് കൊടുത്തുകൊണ്ട് അങ്ങനെ ചെല്ലേണ്ട, സാധാരണഗതിയിൽ ചെല്ലുന്നത് പോലെ ചെല്ലേണ്ട ബൈത്തല്ല എന്ന് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി പറഞ്ഞതായി പല ആളുകളും പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. മഹാനായ കീശേരി തൃപ്പനഞ്ചി ഉസ്താദ് അടക്കമുള്ള ആളുകളൊക്കെ അങ്ങനെ പറയുകയും അങ്ങനെ മൗലൂദ് ചൊല്ലുന്ന സമയത്ത് ഇതിങ്ങനെ സാധാരണ ജവാബൊന്നും ചെല്ലാതെ ജസ്റ്റ് ചൊല്ലിപ്പോവുകയും ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ട് എന്ന് പല അനുഭവസ്ഥരും റിപ്പോർട്ട് ചെയ്തതായി കേട്ടിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഇനി സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ അതും വലിയ പ്രശ്നമാക്കാനില്ല. കാരണം ഈ ഒരു സംഭവവും ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു അത്ഭുതമാണല്ലോ. അപ്പോൾ ഇത് നബിയുടെ ഒരു മദ്ഹ്, അഥവാ ഇത് ഈ സംഭവം സംഭവിച്ചത് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മദ്ഹ് തന്നെയാണല്ലോ, ഒരു പ്രത്യേകതയാണല്ലോ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോൾ ഉണ്ടായ വലിയൊരു സംഭവമാണല്ലോ. ആ ഒരു രീതിയിൽ ഈ സംഭവം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മദ്ഹാണ് എന്നുള്ള രീതിയിൽ ഇതങ്ങനെ പാടിയത് കൊണ്ടും വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അർത്ഥത്തിലോ അല്ലെങ്കിൽ വിശ്വാസത്തിലോ മാറ്റങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഈ ഒരു സംഭവം ഇങ്ങനെ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങനെ ജവാബ് ചൊല്ലി അങ്ങനെ പാടുന്നത് കൊണ്ടും പ്രശ്നങ്ങളില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടായിരിക്കാം ഇന്ന് നമ്മളിങ്ങനെ ചൊല്ലിപ്പോകുന്നത്. പിന്നെ മനസ്സിലാക്കാനുള്ളത്,
അതേപോലെ ഈ മങ്കൂസ് മൗലിദ് അച്ചടിക്കപ്പെടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇത്രമാത്രം അച്ചടി വ്യാപകമാകുന്നതിന് മുമ്പ് എഴുതപ്പെട്ട അതിൻ്റെ കോപ്പികൾ, ആ കോപ്പികളിലൊക്കെ പല സ്ഥലങ്ങളിലും സൂക്ഷിച്ചിരിപ്പുണ്ട്. അതിലൊന്നും ഈ അയാസ്വാനമല്ലീദില്ലതി എന്ന ഈ ബൈത്തിന് മുമ്പിൽ സ്വലാത്തും വ തസ്ലീമും തുടങ്ങിയ ആ ഒരു ജവാബ് ചെല്ലുന്ന അത് എഴുതപ്പെട്ടിട്ടില്ല. അത് ഹദീസിനിടയിൽ ജസ്റ്റ് പറഞ്ഞു പോകുന്ന ഒരു ബൈത്തായി മാത്രമാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ആദ്യം പറയുന്ന ഫമാ അൻതഫിൽ ഔസാനി ബി സയ്യിദി റബ്ബി എന്ന വരി വരെയുള്ള ഈ ആദ്യത്തെ നാല് ബൈത്തുകൾ അതാണ് ഉസ്മാൻ ബിൻ അൽ ഉവൈരിസ് എന്ന് പറയുന്ന ബിംബാരാധകൻ അദ്ദേഹത്തിൻ്റെ ബിംബത്തിൽ തലകുത്തി വീണ സമയത്ത് പാടിയ പാട്ട്. ആ സമയത്ത് ആ ബിംബത്തിൽ നിന്നും ഒരു അശരീരി കേട്ടതാണ് തറദ്ദാലി മൗലൂദിൻ അള്ളാഹത്ത് ബിനൂരിഹി എന്നുള്ള അതിന് ശേഷമുള്ള ബൈത്ത് ആ ബിംബത്തിൽ നിന്നും ഒരു അശരീരി കേട്ടതാണ്. ആ അശരീരിയും അവിടെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം കൊണ്ടുവരികയാണ് ചെയ്തത്. അതേപോലെ ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട മൗലിദിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാം ഈ അയാസാനമല്ലീതി എന്ന് പറയുന്ന ഈ ബൈത്ത് 4 ബൈത്തുകൾ അങ്ങനെ കഴിഞ്ഞതിന് ശേഷം ഈ ഹദീസിൻ്റെ ബാക്കി അതിൻ്റെ ഇടയിൽ ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഹദീസിൻ്റെ ബാക്കി സുമ്മ തറക്കഹു അല ഹാലിഹി മഖ്ദൂറൻ വസമിഅഹു ഖാത്തിബൻ യഖൂലു എന്ന് പറയുന്ന ഈ ഹദീസിൻ്റെ ബാക്കി ഭാഗം അവിടെ പറയുകയും അതിനുശേഷം തറദ്ദാലി മൗലൂദിൻ അള്ളാഹത്ത് ബിനൂരി എന്നുള്ള ബാക്കി ബൈത്ത്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ ഈ സുമ്മ തറക്കഹു അല ഹാലി എന്ന് പറയുന്ന ഈ ഒരു കാര്യം അത് പുതുതായി ഇറങ്ങുന്ന പ്രിൻ്റ് അടിച്ചിറങ്ങുന്ന ഗ്രന്ഥങ്ങളിൽ ഈ മൗലൂദിൻ്റെ കിതാബുകളിൽ നിന്ന് അത് മനഃപൂർവ്വമോ അല്ലാതെയോ കളയപ്പെട്ടതാണ്. ഏതായാലും
ഇത് ഹദീസിനിടയിൽ വന്ന ബൈത്തുകളാണ്, അല്ലാതെ ഇത് ജവാബ് ചൊല്ലിക്കൊണ്ട് ഫുള്ളായിട്ട് ജവാബ് ചൊല്ലിക്കൊണ്ട് പറയേണ്ട ഓതേണ്ട ബൈത്തുകളല്ല എന്ന് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തുകയും അതിന് തെളിവുകളൊക്കെ അവർ നിരത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മളിനി അങ്ങനെ ഓതി പോവുകയാണെങ്കിൽ, നമ്മൾ ഇന്ന് ഓതുന്നത് പോലെ ഓതുകയാണെങ്കിലും ഇത് മൊത്തത്തിൽ തങ്ങളുടെ മദ്ഹാണല്ലോ, ആ മദ്ഹാണ് എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങ് ഓതിപ്പോയാൽ അതും പ്രയാസമൊന്നുമില്ല എന്ന് ഉണർത്തുകയാണ്.
ഉസ്മാൻ ബിൻ ഹുവൈരിസ്, ബിംബാരാധകനായ ഉസ്മാൻ ബിൻ ഹുവൈരിസ് ആഘോഷ ദിവസം തൻ്റെ ബിംബങ്ങളൊക്കെ തലകുത്തി വീഴുന്നതായി കണ്ടു. അതിനെ വീണ്ടും എടുത്ത് അതേപടി വെച്ച് നോക്കുന്ന സമയത്ത് വീണ്ടും അത് തലകുത്തുന്നു വീഴുന്നു. അങ്ങനെ 3 പ്രാവശ്യം ആവർത്തിച്ച സമയത്ത് ഈ ബിംബങ്ങളൊന്നും നേരെ നിൽക്കുന്നില്ല. അത് കണ്ട് അദ്ദേഹത്തിന് വളരെ മാനസിക പ്രയാസമുണ്ടായി. ആ മാനസിക പ്രയാസത്തോടെ അയാൾ പാട്ട് പാടി. എന്താ പാടിയത്? അയാ സ്വാനമല്ലീദില്ലദീ സ്വഫഹൗലഹു സനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുർബി. അയാ സ്വാനമല്ലീദി, ആഘോഷ ദിവസങ്ങളിലെ ദൈവമേ, അല്ലദീ സഫ ഔലഹു സനാദീദുൻ, അതിന് ചുറ്റും നേതാക്കന്മാരായ ആളുകൾ സഫ് കെട്ടി നിൽക്കുന്നുണ്ട്. മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുർബി, ദൂരെ നിന്നും അടുത്തു നിന്നൊക്കെ വന്നതായ ഒരുപാട് നേതാക്കന്മാർ നിന്റെ ചുറ്റും ഇങ്ങനെ സഫ് കെട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ സഫ് കെട്ടി നിൽക്കുന്ന ബിംബങ്ങളെ, ആഘോഷങ്ങളിൽ ആരാധിക്കപ്പെടുന്ന ബിംബങ്ങളെ, തനക്കസ്ത മക്ലൂബൻ, നീ തലകുത്ത്, നീ മറിഞ്ഞുകൊണ്ട് തലകുത്തി വീണിരിക്കുന്നു. ഫമാ കാന, എന്താ സംഭവിച്ചത്? കുല്ലന, ഞങ്ങളോട് പറഞ്ഞതാ, നീ ഇതാ തലകുത്തി വീണിരിക്കുന്നു, നിനക്കെന്താ പറ്റിയത്? ഇതുവരെ ഞങ്ങൾ ആരാധിച്ചു പോന്നിരുന്ന ദൈവങ്ങളായിരുന്നല്ലോ നിങ്ങൾ. ആഘോഷ ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് കള്ളുകുടിയും മറ്റ് ആഭാസങ്ങളൊക്കെ കാട്ടിക്കൂട്ടി അതൊക്കെ അങ്ങനെയൊക്കെ ആ ദൈവത്തെ തൃപ്തിപ്പെടുത്തിയിരുന്നല്ലോ. ഇന്ന് നീ ഇതാ തലകുത്തി വീണ് കിടക്കുന്നു, എന്താ നിനക്ക് സംഭവിച്ചത്? ഫമിൻ ഹുസിനിന കദ്ദറത്തിൽ ഈറു ബിസ്സുഹ്ബി. ഫമിൻ ഹുസിനിന, ഞങ്ങളുടെ ദുഃഖം കാരണത്താൽ, ദുഃഖത്താൽ കദ്ദറത്തിൽ ഈറു ബിസ്സുഹ്ബി, ഒട്ടക സംഘങ്ങളൊക്കെ മേഘം കൊണ്ട് അഥവാ കണ്ണുനീർ കൊണ്ട് കണ്ണുനീർ വാർത്തിരിക്കുന്നു. ഞങ്ങളിതാ ഈ ഒട്ടകത്തിൻ്റെ മുകളിൽ വന്ന ഈ സംഘം ആളുകൾ, ആഘോഷിക്കാൻ വേണ്ടി വന്ന ഈ ആളുകളൊക്കെ ഇതാ ദുഃഖത്താൽ കണ്ണുനീർ വാർത്തിരിക്കുകയാണ്, ഞങ്ങളിതാ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിനക്കെന്താ സംഭവിച്ചത് എന്ന് ഈ ബിംബങ്ങളോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയാണ്, വൈൻ കുന്ത മിൻ ദംബിൻ അതൈന ഫഇന്നന നബൂ ബിഖ്റാനി. വൈൻ കുന്ത മിൻ ദംബിൻ അതൈന, ഞങ്ങൾ ചെയ്ത എന്തെങ്കിലും തെറ്റ് കാരണത്താലാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ, നീ തലകുത്തി വീണതെങ്കിൽ ഞങ്ങളുടെ പ്രയാസങ്ങൾ, ഞങ്ങൾ ചെയ്ത തെറ്റ് കൊണ്ടാണെങ്കിൽ ഫൈന്നന നബൂ ബിഖ്റാൻ, ഞങ്ങളിതാ അത് സമ്മതിച്ചതാ മടങ്ങിയിരിക്കുന്നു, ഞങ്ങൾ ആ തെറ്റ് ചെയ്യുകയില്ല, ഞങ്ങൾ ആ തെറ്റിനെ തൊട്ട് ഞങ്ങളിതാ ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് ആ തെറ്റ് കൊണ്ടാണ് നീ ഇത് ചെയ്തതെങ്കിൽ, നിനക്ക് സംഭവിച്ചതെങ്കിൽ ഞങ്ങളിതാ ആ തെറ്റിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു. ഞങ്ങളിതാ
മോചനം തേടിയിരിക്കുന്നു. വനൽവി അനിദംതി, ആ തെറ്റിനെ തൊട്ട് ഞങ്ങളിതാ ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നു. ഞങ്ങളിനി ആ തെറ്റ് ചെയ്യൂല, ഞങ്ങളിതാ ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു. വീണ്ടും പറയാണ്, വൈകുന്ത മഅലൂബൻ, ഇനി നീ തോൽപ്പിക്കപ്പെട്ടവനാണെങ്കിലോ, അതുപോലെ തന്നെ മണുക്കിസ്ത സാഗരൻ, നീ നിസ്സാരനായിക്കൊണ്ട് തല തീയെ മറിക്കപ്പെട്ടവനാണെങ്കിലോ, അഥവാ നിന്നെ ആരോ തലകുത്തി മറിച്ചതാണ്, നിന്നാരോ തോൽപ്പിച്ചുകൊണ്ട് നീ നിന്നെ ആരെങ്കിലും തോൽപ്പിച്ചുകൊണ്ട് അങ്ങനെ തലകുത്തി വീണതാണെങ്കിലോ, ഫമാ അൻത, നീ അല്ല, ഫിൽ ഔസാനി, ഈ ബിംബങ്ങളിൽ, ബി സയ്യിദിർ റബ്ബി, നേതാവായ റബ്ബൊന്നുമല്ല. നീ എന്നെ ആരോ തോൽപ്പിച്ചുകൊണ്ട് നിന്നെങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടതാണെങ്കിൽ നീ എന്ത് നേതാവാ, നീ എന്ത് സയ്യിദാണ് എന്നർത്ഥത്തിൽ വരുന്ന നീ വലിയ നേതാവോ സയ്യിദോ ഒന്നല്ല, നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ലേ എന്നുള്ള ഒരർത്ഥത്തിൽ അദ്ദേഹം പാടി. ഇത്രയും അദ്ദേഹം പാടി ബിംബങ്ങളുടെ അവസ്ഥ കണ്ട സമയത്ത്, ഇത്രയും അദ്ദേഹം പാടിയ സമയത്ത് അവിടെ പണ്ടുള്ള മൗലിദിന്റെ കിതാബുകളിൽ നമുക്ക് കാണാം, സുമ്മ തറക്കഹു അലാ ഹാലിഹി, പിന്നെ അദ്ദേഹം അതിൻ്റെ അതേ അവസ്ഥയിൽ തന്നെ അതിനെ ഒഴിവാക്കി വിട്ടു. അങ്ങനെ ഒഴിവാക്കിയിട്ട് അങ്ങനെ അദ്ദേഹം ആ ബിംബങ്ങളൊക്കെ അങ്ങനെ തന്നെ അവിടെ എത്തി, പിന്നെ കുത്തനെ എടുത്തു വെക്കാനോ ഒന്നും പോയില്ല. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ സമയത്ത് സമയവും ഹാത്തിബൻ യക്കൂല, ആ ബിംബങ്ങളൊക്കെ അദ്ദേഹത്തോട് ഇങ്ങനെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പറയുന്നതായിട്ട് അദ്ദേഹം കേട്ടു. ഒരു അശരീരി അദ്ദേഹം കേട്ട്. എന്താ അശരീരി? അതിനുശേഷമാണ് ഈ ബൈത്ത് വരുന്നത്. അപ്പൊ ഈ ഹദീസിന്റെ ഇടയിൽ വരുന്ന ബൈത്തുകളാണ്. അപ്പൊ ഇതിന് ശേഷം അദ്ദേഹം ആ ബിംബങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നതായി കേട്ടു.
എന്താ പറയുന്നത്? തറദ്ദാലി മൗലൂദിൻ അലാത്ത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫൻ മിനർ റൂബി.
എന്താ സംസാരിക്കുന്നത്?
തറദ്ദാലി മൗലൂദിൻ, ഒരു ജനിക്കപ്പെട്ട കുട്ടിക്ക്, ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്, ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇത് തലകുത്തി വീണത്. എങ്ങനത്തെ കുട്ടിയാണ്? അലാഅത്ത് ബിനൂരിഹി, ആ കുട്ടിയുടെ പ്രകാശം കൊണ്ട് പ്രകാശം പൂരിതമായിട്ടുണ്ട്. ജമിയു ഫിജാജൽ അർളി, ഭൂമിയിലെ എല്ലാ വൈകളും, ഭൂമിയിലുള്ള എല്ലാ വൈകളും ആ കുട്ടിയുടെ പ്രകാശം കൊണ്ട് പ്രകാശപൂരിതമായി മാറിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്. ആ കുട്ടി ജനിച്ച കാരണത്താലാണ് ഞങ്ങളിതാ എന്താ ഇത് തല കുത്തി വീണിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? ഖൗഫൻ മിന റൂബി, ഖൗഫൻ പേടിച്ചുകൊണ്ട്, മിന റൂബി ആദരവ് ബഹുമാനത്തിലാലുള്ള പേടി കൊണ്ട് ഭൂമിയിലുള്ള എല്ലാ വയ്യോരങ്ങളും അത് പ്രകാശപൂരിതമായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കുട്ടി ജനിച്ചത് കൊണ്ടാണ് ഇതാ തലകുത്തി വീണിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ബിംബങ്ങൾ അവിടുന്ന് അശരീരി കേട്ടതാണ്. വനാറു ജമിയുൽ ഫുർസി, പേർഷ്യയിലെ മുഴുവൻ തീയും കഥ ഹമിദത്ത് ലഹു, ആ കുട്ടിക്ക് വേണ്ടി കെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ
പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ, ആ തീ മുഴുവനും ആ കുട്ടി ജനിച്ച സമയത്ത് കെട്ടുപോയിട്ടുണ്ട്. വക്കത് ബാത്ത ഷാഹുൽ ഫുർസി ഫി ആലമിൽ കർബി, വക്കത് ബാത്ത ഷാഹുൽ ഫുർസി, പേർഷ്യക്കാരായ ആളുകളൊക്കെ ആയിട്ടുണ്ട് ഫി ആലമിൽ കർബി, വലിയ പ്രയാസത്തിലാണുള്ളത്. അവരാരാധിച്ചിരുന്ന അവരുടെ തീകളൊക്കെ അവർ കെട്ടുപോയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയാതെ അവരും വലിയ പ്രയാസത്തിലാണുള്ളത്. എന്തുകൊണ്ടാണ് കെട്ടത്? ഈ കുട്ടി പ്രസവിക്കപ്പെട്ടിട്ടുണ്ട്. ലോകം മുഴുവനും ഹിദായത്തിൻ്റെ നൂറ്, ഈ ഹിദായത്തിൻ്റെ പ്രഭ ലോകം മുഴുവനും വിതറാൻ പോകുന്ന ഈ മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവർ പ്രസവിക്കപ്പെട്ടത് കാരണത്താലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അവിടുന്ന് വീണ്ടും അശരീരിയേക്കാണ്. വയാല ഖുസയ്യിൻ ഇർജിഉ അൻ ളലാലിക്കും, ഖുസൈ ഗോത്രമേ നിങ്ങളുടെ വൈകേടുകളിൽ നിന്ന് നിങ്ങൾ മടങ്ങിക്കോളി. വഹുബ്ബു ഇലൽ ഇസ്ലാമി വൽ മൻസിലിർ റഹ്ബി, വിശാലമായ സ്ഥാനമാനങ്ങളുള്ള ഇസ്ലാമിലേക്ക് നിങ്ങൾ കടന്നോളി, ഇസ്ലാമിലേക്ക് നിങ്ങളിതാ കടന്നു വന്നോളി, ആ സത്യത്തിൻ്റെ പാതയിലേക്ക് നിങ്ങളിതാ കടന്നു വന്നോളി, നിങ്ങളുടെ വൈകേടുകളിൽ നിന്ന് നിങ്ങൾ മടങ്ങിക്കോളി എന്ന് ബിംബങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു അശരീരി ഉസ്മാൻ ബിൻ ഉവൈരിസ് കേട്ടു. ആ കേട്ട സംഭവം ഉസ്മാൻ ബിൻ ഉവൈരിസ് പാടിയതും ആ പാടിയ സമയത്ത് അവിടെ നിന്ന് കേട്ടതായ അശരീരിയും അത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. അല്ലാതെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹായിക്കൊണ്ട് ബിംബങ്ങളോട് തേടുന്നു എന്നൊക്കെ സാധാരണ ഇന്ന് പലരും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ ബൈത്തിനെ അർത്ഥം വെക്കാറുണ്ട്. അങ്ങനെയല്ല, ഈ സംഭവം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു സംഭവം ഇവിടെ റിപ്പോർട്ട് ചെയ്യുകയാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇവിടെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ഹദീസും ഈ ഒരു ബൈത്തും നമ്മൾ സ്വന്തമായിട്ട് ചെല്ലുകയാണെങ്കിൽ അത് ജവാബില്ലാതെ അങ്ങനെ അങ്ങ് ചൊല്ലിപ്പോവലായിരിക്കും നല്ലത് എന്നൊരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇനി ജവാബോട് കൂടെ ചൊല്ലിയാലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ സംഭവമൊക്കെ നടന്നിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനവുമായിട്ടാണല്ലോ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു അമാനുഷികമായിട്ടുള്ള ജനനവുമായി ബന്ധപ്പെട്ട ഒരു അസാധാരണമായിട്ടുള്ള ഒരു സംഭവത്തെ സൂചിപ്പിക്കുന്നതാണല്ലോ. അതുകൊണ്ട് അതും മദ്ഹാണ് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഇടയിൽ ജവാബ് ചേർത്തുകൊണ്ട് ചെല്ലുക. എന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല, അർത്ഥത്തിൽ മാറ്റങ്ങളോ വിശ്വാസത്തിൽ മാറ്റങ്ങളോ ഒന്നും വരികയില്ല. ഏതായാലും ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് ഹദീസുകളുടെ ഇടയിൽ വന്നൊരു ബൈത്താണ് എന്നും ഈ ആദ്യത്തെ 4 ബൈത്ത് കഴിഞ്ഞാൽ ആ ഹദീസിൻ്റെ ബാക്കി ഭാഗമുണ്ട്, ഒരു ചെറിയ വരി അതിൻ്റെ ബാക്കി ഭാഗം അവിടെ ഉണ്ട്. അത് പുതിയ കിതാബുകളിൽ, അച്ചടിക്ക് ശേഷം വന്ന കിതാബുകളിൽ നിന്നൊക്കെ അത് ഇല്ലാതാക്കപ്പെട്ടതാണ്. ഒന്നെങ്കിൽ മനഃപൂർവ്വമോ അല്ലെങ്കിൽ അറിയാതെയോ അത് നഷ്ടപ്പെട്ടതാണ്. പിന്നെ ആരോ ഇതിൻ്റെ തുടക്കത്തിൽ സ്വലാത്തും വ തസ്ലീമും വാസ്ക തഹിയ്യത്തി എന്നുള്ള ജവാബ് ചേർത്ത് കൊടുത്തതാണ്. അസ്ലിയായ കിതാബുകളിലൊന്നും ഈ ജവാബോ അല്ലെങ്കിൽ ഈ ഇങ്ങനെ ഒരു ജവാബോട് കൂടെയുള്ള ഒരു ബൈത്താക്കി ചെല്ലുന്ന രീതിയിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല എന്നുകൂടി ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ്.
അടുത്ത ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പ്രതിപാദിക്കാം. റബ്ബ് നമ്മളിൽ നിന്ന് ഈ പറഞ്ഞതും കേട്ടതൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. റബീഉൽ അവ്വൽ അതിന് വേണ്ടതുപോലെ ബഹുമാനിക്കാനും ആദരിക്കാനും ഈ മാസത്തിൻ്റെ എല്ലാവിധ പവിത്രതകൾ നേടിയെടുക്കാനുള്ള തൗഫീഖ് നമുക്ക് റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലിഖാഹ് കൊണ്ട് സന്തോഷിക്കപ്പെടുന്നവരിൽ അള്ളാഹു നമ്മയും അവൻ്റെ ഫളല് കൊണ്ട് ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.